കേരളത്തിലേക്ക് വരുമ്പോ സ്വഹാബത്തിൽ നിന്ന് താബിയുകളിൽ നിന്ന് താബിഉ താബിയുകളിൽ നിന്ന് കിട്ടി അഞ്ഞൂറ് കൊല്ലത്തിലധികം മഹാന്മാരായ മഖ്ദൂമി ആലിമീങ്ങളിലൂടെ, പണ്ഡിതന്മാരിലൂടെ, വലിയ വലിയ ഇമാമുകളിലൂടെ പരമ്പരയായി കിട്ടിയ ഈ വിശുദ്ധമായ ഇൽമിന്റെ വഴി, ആ വഴി ഇവിടെ നിലനിൽക്കണ്ടേ? ആ വഴി ഏറ്റവും വലിയ മഹത്വമുള്ള വഴിയല്ലേ? ഉലമാഇനെ നിന്ദിക്കുന്ന ഒരു രീതി ഉണ്ടായിക്കൂടാ. ഉലമാഇനെ അപഹസിക്കുന്ന, കളിയാക്കുന്ന രീതി വന്നുകൂടാ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ആക്ഷേപിക്കുമ്പോ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ കളിയാക്കുമ്പോ, സമസ്തയുടെ മുശാവറ അംഗങ്ങളെ കരിവാരിത്തേക്കുമ്പോ, അവരെ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ ഇട്ട് താറടിക്കുമ്പോ ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കണം. നിങ്ങൾ ഈ കാണുന്ന ആളുകളോടല്ല നിങ്ങൾ എതിരിടുന്നത്. അത് അപകടകരമായ ഒരു എതിരിടലാണ്. ഇവർ ഔലിയാക്കളാണ്, ഔലിയാക്കളുടെ താവഴിക്കാരാണ്, ഇവർ അമ്പിയാക്കളുടെ താവഴിക്കാരാണ്. അവരെ വേദനിപ്പിച്ചാൽ രാജാതിരാജനായ റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്, എന്റെ ഔലിയാക്കളോട് ആരെങ്കിലും ശത്രുത കാണിച്ചാൽ ആദന്തുഹു ബിൽ ഹർബ്, ഞാനാണ് അവനോട് യുദ്ധം പ്രഖ്യാപിക്കുന്നത് എന്ന്. രാജാതിരാജനായ റബ്ബ് സുബ്ഹാനഹു വ തആല ആരോടെങ്കിലും യുദ്ധം പ്രഖ്യാപിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? ഇത് ഇസ്രായേൽ അല്ല യുദ്ധത്തിന് വരുന്നത്, അമേരിക്കയുടെ പടക്കോപ്പുമായിട്ടുള്ള യുദ്ധത്തിനുള്ള വരവല്ല. അതൊന്നും ഭയപ്പെടാനുള്ളതല്ല. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഖാലിഖായ റബ്ബ് ഒരു വിഭാഗത്തോട് ദേഷ്യപ്പെടും എന്നല്ല, ഒരു വിഭാഗത്തോട് കരുണ കാണിക്കുകയില്ല എന്നല്ല, ഒരു വിഭാഗത്തോട് റഹ്മത്ത് ചെയ്യുകയില്ല എന്നല്ല, ഒരു വിഭാഗത്തെ കാരുണ്യത്തിന്റെ നോട്ടം നോക്കൂല എന്നല്ല. ഏറ്റവും കടുത്ത വാദം, ഏറ്റവും കടുത്ത പ്രഖ്യാപനം, അവരോട് ഞാൻ നേരിട്ടുള്ള യുദ്ധം പ്രഖ്യാപിക്കുകയാണ്. അള്ളാന്റെ ഔലിയാക്കൾ ഉലമാക്കളല്ലേ? ഉലമാക്കൾ ഔലിയാക്കളല്ലെങ്കിൽ പിന്നെ ആരാണ് ഔലിയാക്കൾ? മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചിട്ടില്ലേ? അതുകൊണ്ട് നമ്മൾ ഭയപ്പെടണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേവലം ഒരു സംഘടനയല്ല. ശൈഖുനാ ശംസുൽ ഉലമ പഠിപ്പിച്ചതുപോലെ ഇത് ഇലാഹിയായ ഒരു സംവിധാനമാണ്, ഇത് ഇലാഹിയായ ഒരു പ്രസ്ഥാനമാണ്, ഇത് പടച്ച റബ്ബിന്റെ കബൂലിയത്ത് കിട്ടിയ ഒരു സംഘടനയാണ്, ഇത് ലക്ഷക്കണക്കിന് ഔലിയാക്കളുടെ ഒരു സംവിധാനമാണ്, ഇത് ഇൽമിന്റെയും ഉലമാഇന്റെയും പാരമ്പര്യം നിലനിർത്തുന്ന ഒരു സംവിധാനമാണ്.